എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് ഒരു ഈഴവ യുവതിയാണ്. ഇരുപത്തിയേഴ് വയസ്സുണ്ട് അവർക്ക്. ചിത്തിര നക്ഷത്രമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. അച്ഛൻ മരണപ്പെട്ടതാണ്. മലപ്പുറം ജില്ലയിലാണ്. സാധാരണ ഫാമിലിയാണ് അവർ. ഡിമാൻഡായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. നല്ല സ്വഭാവമുള്ളൊരു പയ്യനും വീട്ടുകാരും ആയാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ അറിയാൻ വേണ്ടി ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ കഴിയുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. മുപ്പത്തൊൻപത് വയസ്സുണ്ട്. ആദ്യ വിവാഹമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പുണർതം നക്ഷത്രം. പാലക്കാട് ജില്ലയിലാണ്. സാധാരണ ഫാമിലിയാണ്. ഒരു സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ആലോചന മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതൊരു വിശ്വ അടുത്തതൊരു വിശ്വകർമ്മ ഗോൾഡ് സ്മിത്ത് യുവതിയാണ്. ഇരുപത്തിയേഴ് വയസ്സ്. വിശാഖം നക്ഷത്രം. പി ജി ആണ് വിദ്യാഭ്യാസം. കോഴിക്കോട് ജില്ല. അവർ വിശ്വകർമ്മയിൽ ഏതൊരു വിഭാഗത്തു നിന്നായാലും ആലോചന നോക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാ കൂടുതൽ അറിയാനായിട്ട് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്. ഡിഗ്രിയാണ്. പി എസ് സി കോച്ചിങ്ങിന് പോകുന്നുണ്ട്. ചോതി നക്ഷത്രമാണ്. തൃശ്ശൂർ ജില്ല. സാധാരണക്കാരാണ് ഇവർ. സാധാരണക്കാരുടെ ആലോചന നോക്കിയാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റി ഒമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. ഇരുപത്തഞ്ച് വയസ്സുണ്ട്. മകീര്യ നക്ഷത്രമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. എറണാകുളം ജില്ലയിലാണ്. അവർക്ക് ജില്ലാ ജോലി അങ്ങനത്തെ ഡിമാൻഡൊന്നും പറയണില്ല. നല്ല സ്വഭാവമുള്ളൊരു പയ്യനും വീട്ടുകാരും ആവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കുട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതിയാണ്. മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. ആദ്യ വിവാഹമാണ്. അവിട്ടം നക്ഷത്രം. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം വരുന്നത്. ഇവർ പാലക്കാട് ജില്ലയിലാണ്. സാധാരണ ആളുകളാണ്. അത് സാധാരണക്കാരുടെ ആലോചന മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വിദ്യാഭ്യാസം, ജില്ല അങ്ങനൊരു ഡിമാൻഡ് നമ്മളോട് പറഞ്ഞിട്ടില്ല. അനുയോജ്യമായത് നോക്കാൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. ഇരുപത്താറ് വയസ്സുണ്ട്. കാർപ്പൻ്റർ വിഭാഗത്തിലാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. അനിഴം നക്ഷത്രം. തൃശ്ശൂർ ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. മുപ്പത്തൊന്ന് വയസ്സ്, ഡിഗ്രിയാണ്. മകീര്യം നക്ഷത്രമാണ്. പാലക്കാട് ജില്ല.
ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തി എട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് കാണാനൊക്കെ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. ഇവർക്ക് പ്രത്യേകിച്ച് ഒരു ഡിമാൻഡും ഇല്ല. ജില്ല, ജോലി അങ്ങനെ ഇന്നതാവണം എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാ ചെയ്തോളൂ. അടുത്തൊരു നായർ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സുണ്ട്. പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം. മകൻ നക്ഷത്രം, തൃശ്ശൂർ ജില്ലയാണ്. മീഡിയം ഫാമിലിയാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തി ഒമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. മുപ്പത് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ഡൈവോഴ്സാണ്. കുട്ടികളില്ല. അപ്പോൾ ഇവർ അച്ഛനൊരു സ്റ്റേഷനറി കട നടത്തുകയാണ്, ഒരു ഷോപ്പ് നടത്തുകയാണ്. അപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ കുട്ടികളുള്ളതായാലും കുഴപ്പമില്ല, ബാധ്യത ഇല്ലാത്ത അങ്ങനെയൊക്കെ നോക്കാം, സെക്കൻഡ് മാരേജ് നോക്കാമെന്ന് പറയുന്നുണ്ട്. കുട്ടികളുള്ള ആലോചനയാണ് അവർ കൂടുതലായിട്ട് നോക്കണത്, കാരണം ഇവർക്ക് കുട്ടികളില്ലാത്തതുകൊണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന്. അടുത്തതൊരു ആൺകുട്ടിയുടെ ഡീറ്റെയിലാണ്. ഈഴവ യുവാവാണ്. നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. ആദ്യ വിവാഹമാണ്. ഉത്തര നക്ഷത്രം. സ്കൂൾ ബസ്സിലെ ഡ്രൈവറാണ്. പത്തനംതിട്ടയാണ് വീട് വരുന്നത്. അവർക്ക് ജില്ല അങ്ങനത്തെ യാതൊരു പ്രോബ്ലം ഇല്ല. കാണാൻ തരക്കേടില്ലാത്തൊരു കുട്ടിയാവണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവരെ കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് എഴുപത് മുപ്പത്തി ഏഴ് നാൽപ്പത്തി നാല് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കാണുന്നത് ഇന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ലൈക്ക് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. ലൈക്ക് ചെയ്താലാണ് നമ്മളുടെ വീഡിയോ വാച്ച് ലിസ്റ്റിൽ കിടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.